ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വരവിനൊരു ഉദ്ദേശമുണ്ട് കേട്ടോ. ഒരു എക്സ്പെരിമെൻറ്റുമാണ്. അതിലൂടെ കുറേ കാര്യങ്ങളും മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ പേരൻസിനും ഉപകാരപ്രദമാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് കുറേ കാര്യങ്ങളും മനസ്സിലാക്കാം. പേരൻസിലാണെങ്കിൽ നിങ്ങളെ ഈ പത്ത് ദിവസം നിങ്ങൾക്ക് ഫോണിൻ്റെ അഡിക്റ്റ് ആവാനും സംരക്ഷിക്കാം. ഈ പത്ത് ദിവസം നമുക്ക് ഉപകാരപ്രദമാക്കാം കേട്ടോ. എന്നാൽ തുടങ്ങൂ. നിങ്ങൾ ആദ്യം രണ്ട് ഗ്ലാസ് എടുക്കുക, അതിൽ വെള്ളം നനയ്ക്കുക. അതിൽ ഒന്നിൽ പയർമണിയും മറ്റേതിൽ മുത്താറിയും ഇടുക. എന്നിട്ട് അത് കുറച്ചു നേരം അത് കുതിരട്ടെ. അഞ്ച് മണിക്കൂറിന് ശേഷം ഒരു നന്ന തുണിയിൽ നമ്മൾ മാറ്റാൻ പോവുകയാണ് കേട്ടോ. ശേഷം ഈ നന്ന തുണിയിൽ ഇത് പാതി വെക്കുക. ഓരോ ദിവസവും നിങ്ങൾ അത് നിരീക്ഷിക്കണം കേട്ടോ. ഒപ്പം അതിൽ വെള്ളവും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളും ഇതൊന്ന് ചെയ്തു നോക്കണം കേട്ടോ.
പൂവ വെച്ച പൂവച്ച ഏ പൂവ് ഉമ്മ ഇമ്മ ഉമ്മ ഉമ്മച്ച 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 ഉമ്മ
ഇതൊരു പ്രത്യേക കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഇത് രണ്ടാം ദിവസം. എന്താ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? ചെറിയ മുള കണ്ടില്ലേ? പക്ഷേ മുത്താറി മുളച്ചില്ല കേട്ടോ.
പിന്നെ
ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒരു കുപ്പി ഉപയോഗിക്കാം. ഇത് നാലാം ദിവസമാണ് കേട്ടോ. ഇതിൽ നമ്മൾ മണ്ണിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ഇലയുടെ വ്യത്യാസം നിങ്ങൾ കണ്ടുപിടിച്ചോ? എന്തുകൊണ്ടാണ് ഈ ഇലയിൽ പച്ച നിറമില്ലാത്തത്? ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നാണല്ലോ ഇവർ ഭക്ഷണം ഉത്പാദിക്കുന്നത്. ഞാൻ ഇവരെ ഇരുട്ടിലാണ് സംരക്ഷിച്ചത്. അതുകൊണ്ടാണ് ഇവർ ഈ കളറിൽ വന്നത്. സൂര്യപ്രകാശം അന്വേഷിച്ച് പോവുകയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് വളർച്ച. ഇനിയും കുറേ പരീക്ഷണമായി നമുക്ക് വീണ്ടും വരാം. ഇനി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയറും. ബായ്.